നിങ്ങൾക്ക് ഒന്നും അറിയില്ലെങ്കിലും ഒരു ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കുമോ? ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾ തന്നെ അതിൻ്റെ ഉത്തരം കണ്ടെത്തുക. ചെറിയൊരു വീഡിയോ ആണ്. നമ്മളെപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ചാനലിൻ്റെ പ്രധാനപ്പെട്ട ഫിലോസഫി എന്താണ്? KK plus AP ആണ്. എന്താണ് KK? കറക്കി കുത്താൻ പഠിക്കണം. ഒരു ചോദ്യത്തിന് ഉത്തരം നമുക്ക് അറിയില്ലെങ്കിലും അതിൻ്റെ ഉത്തരം കണ്ടെത്തും എന്നുള്ള വാശിയിൽ ബുദ്ധിപരമായി മുന്നോട്ട് പോകണം. പക്ഷെ അതിൻ്റെ കൂടെ നമ്മുടെ അടിത്തറ, നമ്മുടെ വെരി ബേസ്മെൻറ്റ് എന്ന് പറയുന്നത് ആഴത്തിലുള്ള പഠനമാണ്. അതാണ് AP. Syllabus എല്ലാം പഠിക്കുക, പക്ഷെ നമ്മുടെ തലച്ചോറിന് പരിമിതിയുണ്ട്. സിലബസിനകത്തുള്ള ഓരോ കാര്യങ്ങളും 100% പെർഫെക്റ്റിൽ ആർക്കും പഠിച്ചിട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആഴത്തിലുള്ള പഠനത്തിൽ കൂടെ നമുക്ക് കിട്ടാത്ത ചോദ്യങ്ങളുടെ ഉത്തരം കറക്കി കുത്തി കണ്ടുപിടിക്കണം. സിവിൽ സർവീസസ് ഉപയോഗിക്കുന്ന ടെക്നിക്കിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ പറയാം. നിങ്ങൾ പല ആൾക്കാരും ഈഗോ വെച്ചാണ് വീഡിയോ കാണുന്നത്. ഈഗോ മാറ്റി വെച്ചിട്ട് കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് മാറും, അത് ഞാൻ ഉറപ്പ് തരാം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽസൊക്കെ Telegram ചാനലിൽ കിട്ടും. നിങ്ങൾക്ക് Telegram ഫാമിലിയിലേക്ക് വരാം. ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. ഒരു ഡിസ്കഷൻ ഗ്രൂപ്പിലേക്ക് വരൂ. അവിടെ വളരെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത് പഠിക്കാം. ഡെയിലി ഇത്തരത്തിലുള്ള ചോദ്യങ്ങളുടെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടും. ഈ ഒരു ചോദ്യം നോക്കാം. ഈ ഒരു ചോദ്യം കഴിഞ്ഞ സിവിൽ എക്സൈസ് ഓഫീസർ പരീക്ഷയ്ക്ക് വന്ന ഒരു ചോദ്യമാണ്. വലിയ ചോദ്യമാണ്, വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഓപ്ഷൻ്റെ സ്ട്രക്ചറാണ്. എന്നാൽ ഏറ്റവും എളുപ്പം ചോദ്യം ഇതായിരുന്നു. കണ്ട് പേടിക്കരുത്, എൻ്റെ കൂടെ നിങ്ങൾ നിന്ന് തന്നാൽ മതി. ഓക്കെ, ചോദ്യം എന്താ? ചേരുംപടി ചേർക്കുക. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് കീവേഡ് മാച്ചിങ് എന്ന് പറയുന്ന ഒരു സിദ്ധാന്തമാണ്. ചോദ്യത്തിലെ കീവേഡുകൾ കണ്ടെത്തി അത് വെച്ച് ഉത്തരത്തിലേക്ക് എത്താം. ഈ ചോദ്യം നിങ്ങൾ ഒന്നും പഠിച്ചിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾക്കിതിൻ്റെ ഉത്തരത്തിലേക്ക് എത്താം. ഇത് നോക്കൂ, വിദ്യാകിരണം, വിദ്യാജ്യോതി, രണ്ടെണ്ണം എഡ്യൂക്കേഷൻ, വിദ്യയുമായി ബന്ധപ്പെട്ടതാണ്. ഇനി ഈ സ്ഥലത്ത് എഡ്യൂക്കേഷൻ, വിദ്യയുമായി ബന്ധപ്പെട്ടുള്ള ഓപ്ഷൻസ് ഏതാ നോക്കിയേ. ഇത് ചികിത്സാ സഹായത്തെ പറ്റിയാണ് പറയുന്നത്, വിദ്യയെ പറ്റിയല്ല. ഇത് പഠനത്തിന് സാമ്പത്തിക സഹായം നൽകുന്നു, ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് അല്ലേ. ഇവിടെ വിധവകൾക്കുള്ള സാമ്പത്തിക സഹായമാണ് പറയുന്നത്, പഠനത്തിൻ്റെ കാര്യമല്ല. ഇവിടെ കണ്ടോ, വികലാംഗരുടെ മക്കൾക്ക് വിദ്യാസഹായം നൽകുന്നു. അപ്പം വിദ്യ, അപ്പം 2, 4 എഡ്യൂക്കേഷൻ റിലേറ്റഡ് പ്രോഗ്രാംസ് ആണ്. അപ്പം അതിൻ്റെ ഉത്തരങ്ങളായിട്ട് വരാൻ സാധ്യതയുള്ളത് ബിയും ഡിയും മാത്രമാണ്. ഓക്കെ, അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വയ്ക്കുക. 2-ൻ്റെ ആൻസർ ബിയോ ഡിയോ ആവാം, 4-ൻ്റെ ആൻസർ ബിയോ ഡിയോ. അതവിടെ ഇരുന്നോട്ടെ, അതവിടെ ഇരിക്കട്ടെ, കുഴപ്പമില്ല. ഇനി നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് വന്നേ. അഭയകിരണം പദ്ധതി, താലോലം പദ്ധതി അല്ലേ? അഭയകിരണം, താലോലം. ഇതിൽ കൊച്ചു കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കീവേഡ് അത് അഭയകിരണമാണോ താലോലമാണോ? നമ്മൾ താലോലിക്കുന്ന എപ്പോഴും ആരെയാ? കൊച്ചു കുഞ്ഞുങ്ങളെയല്ലേ. അപ്പോൾ ഇനി ബാക്കിയുള്ള ഈ സൈഡിൽ ബാക്കിയുള്ള ഓപ്ഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എയും സിയും മാത്രമാണ്. ഈ എയിലും സിയിലും കൊച്ചു കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ താലോലം എന്ന് പറഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള എന്താണെന്ന് നോക്കുക. വിധവകളാണോ താലോലവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്?
കൊച്ചു കുട്ടികളാണോ താലോലവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്? കൊച്ചു കുട്ടികൾ. അപ്പം 3 എന്ന് പറയുന്ന സംഭവം എ ആന്നുള്ള കാര്യം ഉറപ്പായി. ഈ ഓപ്ഷൻസിനകത്ത് മുഴുവൻ 3A വരുന്നൊരു ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, ഓപ്ഷൻ സി. എത്ര എളുപ്പത്തിൽ നിങ്ങൾ ഉത്തരത്തിലേക്ക് എത്തിയത്? നമുക്ക് ഒരു ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് എത്താൻ പല വഴികളുണ്ട്. നിങ്ങൾ പഠിച്ചത് മാത്രമേ പരീക്ഷയ്ക്ക് എഴുതൂ എന്നുള്ള രീതിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ മാർക്ക് കുറയും. ഇപ്പോഴത്തെ PSCയുടെ കട്ട് ഓഫ് കൂടുന്നതിൻ്റെ റീസൺ ഇതാണ്. ഈ ടെക്നിക്കിൽ വളരെ കുറച്ച് ആൾക്കാരുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ കോമ്പറ്റീഷൻ പുഷ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ചാനലിൻ്റെ പർപ്പസ്. കാര്യം ഏറ്റവും മികച്ച ബ്യൂറോക്രാറ്റ്സ് സൃഷ്ടിക്കപ്പെടുന്നത് കോമ്പറ്റീഷൻ പുഷ് ആവുമ്പോൾ മാത്രമാണ്. അപ്പോഴാണ് ഏറ്റവും മിടുക്കന്മാർ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇതൊന്നും മല മറിക്കുന്ന പണിയല്ല. എൻ്റെ കൂടെ നിന്ന് നിന്നാൽ ഒക്കെ സെറ്റാക്കി തരാം. ധാരാളം വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനൽ തന്നെ ഉണ്ട്. ഞാൻ വീഡിയോയുടെ അവസാനം പ്ലേലിസ്റ്റ് കൊടുത്തേക്കാം. നിങ്ങൾ നേരിട്ട് കണ്ട് ഈ ഒരു പരിശീലനം വളരെ ഇൻറ്റൻസീവായിട്ട് ചെയ്യുക. ഓക്കെ, അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് പോകും. ഒറ്റപ്പെട്ട് പോകാതിരിക്കുക. ഈ ഒരു ചോദ്യം സ്പെഷ്യൽ ടോപ്പിക്സിലെ ചോദ്യമാണ്. സ്പെഷ്യൽ ടോപ്പിക്സ് ചോദ്യം പലരും ചോദിക്കുന്നതാണ്. സ്പെഷ്യൽ ടോപ്പിക്സ് നമുക്ക് കറക്കി കുത്താൻ പറ്റുമോ? സിവിൽ സർവീസസിൽ 1980s മുതലുള്ള ചോദ്യ പേപ്പറുകൾ നിങ്ങൾ പരിശോധിക്കുക. ടോപ്പേഴ്സ്, റാങ്ക് ഹോൾഡേഴ്സിൻ്റെ വീഡിയോ കാണാം. അതിനകത്തൊക്കെ അവർ ഇത് വർക്കൗട്ട് ആവുന്നതാണ്. ഇതുവരെ പാറ്റേൺ മാറിയിട്ടില്ല. നിങ്ങൾ ഈ ചോദ്യം ഒന്ന് അപ്രോച്ച് ചെയ്ത് നോക്കിയേ. ചോദ്യം എന്താണ്? സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് അഥവാ മാദക വസ്തുക്കൾ എന്നത് എന്താണെന്ന ചോദ്യം. ചോദ്യത്തിനകത്ത് തന്നെ ഉത്തരവുണ്ട്. സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് അത് മാദക വസ്തുവാണ് എന്നിവിടെ പറയുന്നുണ്ടല്ലേ. ഇനി ഓപ്ഷൻ എ എന്താ? NDPS നിയമത്തിൻ്റെ ഷെഡ്യൂൾ പ്രകാരം. നിങ്ങൾ NDPSഉം കോപ്റ്റും ഒന്നും പഠിച്ചിട്ടില്ല, പഠിക്കണ്ടെന്നേ. അടുത്ത സ്റ്റേറ്റ്മെന്റ് എന്താ? ഇത് പ്രകാരം ലഹരി വസ്തുക്കൾ ബ്രാക്കറ്റിൽ മാദക വസ്തുക്കളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പദാർത്ഥങ്ങൾ എന്ന് പറയുന്നത്. ചോദ്യം എന്താ? മാദക വസ്തുക്കൾ എന്ത്? ഓപ്ഷൻസിനകത്ത് കൊടുത്തിട്ടുള്ളത് എന്താ? മാദക വസ്തുക്കളുടെ പട്ടികയിൽ ചേർത്തിട്ടുള്ള സാധനങ്ങളാണ് മാദക വസ്തുക്കൾ. ഓക്കെ, വളരെ സെൻസിബിൾ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. ബാക്കി സ്റ്റേറ്റ്മെന്റ് നോക്കിയേ, എല്ലാ നിർമ്മിത മരുന്നുകളും ഉൾപ്പെട്ടത്. അതായത് ഏതൊക്കെ മരുന്നുകൾ ലോകത്ത് ഇതുവരെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ടോ അതെല്ലാം മാദക വസ്തുക്കളാണ്. പാരസെറ്റാമോൾ മാദക വസ്തുവാണെന്ന് പറഞ്ഞു വരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ കുടിക്കുന്ന അരിഷ്ടം ചവനപ്രാവശ്യം കഴിക്കുകയാണെങ്കിൽ അതെല്ലാം മാദക വസ്തുവാണെന്നാണ് ഈ സ്റ്റേറ്റ്മെന്റ്. അത് തെറ്റല്ലേ ഈ സ്റ്റേറ്റ്മെന്റ്? കൊക്കോ ചെടി, കറുപ്പ് ചെടി, കഞ്ചാവ് ചെടി, അതങ്ങോട്ടൊക്കെ പോകേണ്ട കാര്യമുണ്ടോ? മാദക വസ്തുക്കൾ എന്താണ്? മാദക വസ്തുക്കളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് മാദക വസ്തുക്കൾ. ഇത് വളരെ സ്ട്രെയിറ്റ് ഫോർവേഡ് അല്ലേ എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ NDPS ആക്ടും കോപ്റ്റ ആക്ടും ഒക്കെ അരച്ച് കലക്കി പഠിച്ചിട്ട് പോയി ഉത്തരവ് കണ്ടെത്തേണ്ട ഒന്നാണോ? വോൾട്ടയർ പറഞ്ഞിട്ടുള്ളതാണ് common sense is not so common. Common sense നിങ്ങൾക്കുണ്ടോ എന്നുള്ളതാണ് ചോദ്യകർത്താവും ചെക്ക് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ചോദ്യത്തിൻ്റെ ഡിമാൻഡ് അനുസരിച്ച് എക്സാം ഹാളിൽ ബിഹേവ് ചെയ്യാൻ പറ്റണം. ചില ചോദ്യങ്ങൾ നിങ്ങളുടെ അറിവ് അളക്കാനുള്ളതാണ്, അത് അറിവുണ്ടെങ്കിലേ ഉത്തരം കണ്ടെത്താൻ പറ്റുള്ളൂ. ചില ചോദ്യങ്ങൾ നിങ്ങളുടെ കോമൺ സെൻസ്, ഒരു മനുഷ്യനെ വേണ്ടുന്ന ഏറ്റവും സാമാന്യ ബുദ്ധി ഉണ്ടോ എന്ന് അനലൈസ് ചെയ്യലാണ്. അപ്പോൾ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളൊരു കാര്യം, ഇതൊക്കെ നിങ്ങൾക്കൊരു കോഴ്സായിട്ട് പഠിക്കണമെങ്കിൽ നമ്മുടെ റെവല്യൂഷൻ ബാച്ചിലേക്ക് വരാം. ഇപ്പോൾ ഓൾറെഡി 1000+ അഡ്മിഷൻസ് ആയിട്ടുണ്ട്. റെവല്യൂഷൻ ബാച്ചിലേക്ക് വരുവാണെങ്കിൽ ഇതൊക്കെ ഇൻറ്റൻസീവായിട്ട് കോഴ്സായിട്ട് നിങ്ങൾക്ക് പഠിക്കാം. Eliminatio Techniques പഠിക്കാൻ വേണ്ടി മാത്രം ആരും കൂടി വരരുത്. ആഴത്തിലുള്ള അറിവ് സമ്പാദിക്കാൻ റെഡിയായിട്ടുള്ള ആൾക്കാർക്ക് അങ്ങോട്ടേക്ക് വരാം. കാര്യം സിവിൽ സർവീസസിൽ നിന്ന് ധാരാളം ചോദ്യങ്ങൾ നമുക്ക് PSC LDCയിലും +2 റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ഞാനത് പ്രൂവ് ചെയ്ത് കാണിച്ചിട്ടുള്ളതാണ്. 1 ലക്ഷത്തിൽ കൂടുതൽ വ്യൂസ് ആ വീഡിയോസിന് കിട്ടിയിട്ടുണ്ട്. സോ ആഴത്തിലുള്ള അറിവ് സമ്പാദിക്കുന്നതിനോടൊപ്പം ഇത്തരത്തിലുള്ള എലിമിനേഷൻ ടെക്നിക്സുകളും കൂടെ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മാർക്ക് ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. കാര്യം ഇപ്പോൾ ഇത് വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ ഈ ടെക്നിക്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ വരാൻ പോകുന്ന LDC +2 level പരീക്ഷകളിലൊക്കെ നിങ്ങൾക്ക് തകർത്ത് വെച്ച് പഠിക്കാനായിട്ട് ഈ ബാച്ച് യൂസ് ചെയ്യാം. ഇതൊരു mentorship ബാച്ചാണ്. സിലബസ് A to Z cover ചെയ്യുന്ന ബാച്ചല്ല. നിങ്ങളിപ്പം ഓൾറെഡി എവിടെയെങ്കിലുമൊക്കെ ജോയിൻ ചെയ്ത് കാണും, ഏതെങ്കിലും ആപ്പിൽ ജോയിൻ ചെയ്ത് കാണും. നിങ്ങൾക്ക് അതിൻ്റെ കൂടെ ഡെയിലി ഒരു മണിക്കൂർ മാത്രം ഞങ്ങളുടെ ബാച്ച് സ്പെൻഡ് ചെയ്താൽ മതി. ബാക്കിയുള്ള സ്റ്റുഡൻസിനേക്കാൾ നിങ്ങൾക്ക് മാർക്ക് കൂടും എന്ന് ഞാൻ ഉറപ്പുതരാം. ഓക്കെ, പക്ഷെ നിങ്ങൾക്ക് ഒരു ഹോംവർക്ക് ഞാൻ തരികയാണ്. ഈ ചോദ്യം PSCയിൽ വന്നിട്ടുണ്ട്, ഇതിൻ്റെ ഉത്തരം എന്ത് വരും? ലോജിക്കലൊന്ന് ആലോചിച്ച് നോക്കി. ഏറ്റവും കടുപ്പം കുറഞ്ഞ ധാതു ഏത്? ഡയമണ്ടാണ് ഏറ്റവും കടുപ്പം കൂടിയത്. അപ്പോൾ നിങ്ങൾ അത് വെട്ടിക്കളഞ്ഞു. നിങ്ങളുടെ വീട്ടിലെ സാധനം എടുത്ത് നോക്കുക. നിങ്ങളുടെ വീട്ടിലെ വാച്ചിനകത്ത് കോട്ട്സ് കാണും, ടോപ്പാസ് കാണും, ടാൽക്കം പൗഡർ കാണും. ഇതിനകത്ത് ഏതിനാണ് ഏറ്റവും കടുപ്പം കുറഞ്ഞത്? അറിവ് വേണം, പക്ഷേ ഈ ചോദ്യങ്ങൾ കോമൺ സെൻസ് വെച്ച് ഇതിൻ്റെ ഉത്തരം കണ്ടെത്തി കമൻറ്റ് സെക്ഷനിൽ പറയാം. കോമ്പറ്റീഷൻ പുഷ് ചെയ്യാൻ നിങ്ങൾ റെഡിയാണെന്നും കമൻറ്റ് സെക്ഷനിൽ അഫേം ചെയ്യാം. കാര്യം കോമ്പറ്റീഷൻ പുഷ് ചെയ്യാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ് റാങ്ക് ലിസ്റ്റിലേക്ക് എത്തുന്നത്. ജസ്റ്റ് പാസ്സാവാൻ ഇത് യൂണിവേഴ്സിറ്റി എക്സാം അല്ല, ഇതൊരു മത്സര പരീക്ഷയാണ്. നിങ്ങൾ ഓരോരുത്തരും ആത്മാർത്ഥമായിട്ട് തന്നെ കോമ്പറ്റീഷൻ പുഷ് ചെയ്യാൻ ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ നമ്മുടെ ഈ വീഡിയോ ഏതെങ്കിലും രീതി നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് തോന്നുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സ്നേഹം കമൻസിൻ്റെയും ലൈക്സിൻ്റെയും ഒക്കെ രൂപത്തിൽ തരിക. Thank you, bye.